ഈ വ്ളോഗ് ഒരു ചെറിയ വ്ളോഗാണ്. മഹാദേവന്റെ അടിയോഗിലുള്ള ശില്പം കാണാൻ പോയപ്പോൾ ഞങ്ങൾ എടുത്ത വീഡിയോസാണ് ഇതിലുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു ഈവനിങ് ടൈമിലായിരുന്നു പോയത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഈവനിങ് സമയത്താണ് പോയത്. ഈവനിങ് സമയത്ത് പോയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു നൈറ്റ് ടൈം ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണി ആ ടൈമിൽ നമുക്കവിടെ മഹാദേവന്റെ മുന്നിലുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിനാണ് ഞങ്ങൾ ഈവനിങ് സമയത്ത് പോയത്.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം പ്രണതോസ്മി സദാ ശിവം പ്രണതോസ്മി സദാ ശിവം. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ. പടുത്വമേറിടും പുലിത്തോലും മരപൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. പടുത്വമേറിടും പുലിത്തോലും മരപൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധീപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സമസ്ത കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കിൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സമസ്ത കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കിൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സമസ്താപരാധമോ. ആ ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാദേവ മഹേശ്വര മഹാദേവ മഹേശ്വര.